നമുക്കതുപോലെ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ ഈ പല്ല് വരുന്നത് ഒഴിവാക്കാം എന്ന് നമുക്ക് ഗർഭകാലത്ത് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും അതായത് പല്ല് പറിക്കാൻ പറ്റുമോ ക്ലീൻ ചെയ്യാൻ പറ്റുമോ ഒരു വിമൻ കടന്ന് പോകുന്ന ഒരു ഒരു ഭയങ്കരമായ ഒരു ഡിഫിക്കൽ ആയിട്ടുള്ള ടൈമിംഗ് ആണ് ഒരു മിക്സ് ഓഫ് ഇമോഷൻസ് ഉണ്ടാവുന്ന സമയമാണ് സാധാരണയായി ഗർഭകാലത്ത് കണ്ടുവരുന്നതാണ് ഈ മൊണോറോഗ്യൻസ് വരിക നമുക്ക് അവർ തരുന്ന മരുന്നെല്ലാം കഴിക്കാൻ പറ്റുമോ കുറെ പേര് കണ്ടിട്ട് വീണ്ടും നമ്മളടുത്തേക്ക് തിരിച്ചു വരും ഇന്റർനാഷണൽ ഡേ ഓഫ് ആക്ഷൻ ഫോർ വിമൻസ് ഹെൽത്ത് ദിനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെൻറ്റിസ്റ്റുകളുടെ അസോസിയേഷനായ ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷൻ്റെ നിർദ്ദേശപ്രകാരം കേരള സ്റ്റേറ്റ് ഐ ഡി എ ഡബ്ല്യു ഡി സി കൊണ്ടോട്ടി ബ്രാഞ്ച് കണ്ടക്ട് ചെയ്യുന്ന സൗഖ്യ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യവും ദന്താരോഗ്യവുമാണ് ഈ സൗഖ്യ ആരോഗ്യ സംഭാഷണത്തിലൂടെ നിങ്ങളോടൊപ്പം ചേരാനും സംസാരിക്കാനും നമ്മളോട് കൂടെ ചേർന്നിട്ടുള്ളത് ഡോക്ടർ നാസ് ഫർസീൻ കൊണ്ടോട്ടി ഐ ഡി എ വൈസ് പ്രസിഡന്റ് ആണ് പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഓഷി നാര്യടൻ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ് അൽ ഹോസ്പിറ്റൽ കിഴ്ശേരി നമ്മൾ ഇന്നിവിടെ സർച്ച് ചെയ്യുന്നത് ഹീൽ ഹിയർ സ്മൈൽ ഇതാണ് സൗഖ്യ വെൽക്കം ടു ദ കോൺവെർസേഷൻ ഒരു സ്ത്രീയുടെ ആരോഗ്യമാണ് അവളുടെ ഏറ്റവും വലിയ സമ്പത്ത് ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിലൂടെ ഒരു കുടുംബത്തിൻ്റെ ആരോഗ്യവും അതോടൊപ്പം ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യം കൂടിയാണ് മെച്ചപ്പെടുന്നത് നമുക്ക് ഗർഭകാലത്ത് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും അതായത് പല്ലു പറിക്കാൻ പറ്റുമോ ക്ലീൻ ചെയ്യാൻ പറ്റുമോ വേറെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതെല്ലാം ശരിക്കും ഗർഭകാലത്താണ് നമ്മൾ കൂടുതൽ സംരക്ഷണം സാധാരണ നോർമലി ഉള്ളതിനേക്കാളും കൂടുതൽ സംരക്ഷണം ആ സമയത്താണ് വേണ്ടത് കാരണം എപ്പോഴും ഹോർമോൺ വ്യതിയാനം കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവും അതെ അതെ നമുക്ക് നമുക്കിപ്പോന്ന് പറഞ്ഞാല് എന്ന് പറയുന്നത് ഒരു ഒരു വിമൻ കടന്നു പോകുന്ന ഒരു ഒരു ഭയങ്കരമായ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമിങ്ങാണ് ഒരു ഒരു മിക്സ് ഓഫ് ഇമോഷൻസ് ഉണ്ടാകുന്ന ഒരു സമയാണ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എലവേറ്റഡ് ഹാപ്പിനെസ് അതേപോലെ കുറെ മൂഡ് സ്വിങ്സ് കുറേ ഭയങ്കരമായ ടെൻഷൻസ് ആങ്സൈറ്റി അതിൻ്റെ കൂടെ തന്നെ അവരെ ഫിസിക്കൽ ഹെൽത്തും ഭയങ്കര നടക്കുന്ന ടൈമാണ് അപ്പോ ഈ നമുക്ക് പറയുമ്പോ ഈ പല ഹോർമോൺസ് കാരണമാണ് ആക്ച്വലി ഇതൊക്കെ വരുന്നത് കുറെ ഈസ്റ്റിജൻ കൊളസ്ട്രോൾ ഹോർമോൺസ് ഉണ്ട് അതിന്റെ ലെവൽസിൽ റൈസ് ഉണ്ടാകും അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പോ നമ്മളെ ഗംസിന്റെ ഹെൽത്തും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും ഈ ഹോർമോൺ

നമ്മൾ നമ്മൾ പിന്നെ യു കൺസൾട്ട് ഒരു കാണിക്കണം നോർമൽ ഇങ്ങനെ ഡെന്റിസ്റ്റിനെ സാധാരണയായി ഗർഭകാലത്ത് കണ്ടുവരുന്നതാണ് ഈ മോണരോഗം പറയുന്നത് അതൊരു ക്ലീനിങ്ങിലൂടെ തീർക്കാവുന്നതേ ഉള്ളൂ പക്ഷെ പലപ്പോഴും ഡെന്റിസ്റ്റുകളടുത്ത് എത്തുന്നില്ല എന്നുള്ളതാണ് എല്ലാരും ും പക്ഷെ അതവർക്ക് ഉപകാരം കൂടുതലും പ്രശ്നങ്ങൾ ആരാ നമ്മൾ ചെയ്താൽ വേണ്ട മതി എന്തെങ്കിലും അങ്ങനെയാണ് പിന്നെ മെയിൻലി പല്ലിൽ കേട് വരുന്നത് ഡോക്ടർ സൂചിപ്പിച്ചു നേരത്തെ മോർണിംഗ് സിക്നസ് മോർണിംഗ് സിക്നസ് കാരണം ബ്രഷിംഗ് ചെയ്യാൻ പറ്റാത്തവർ ഉണ്ട് അതൊക്കെ അറ്റ്ലീസ്റ്റ് ഒന്ന് മൗത്ത് വാഷസ് യൂസ് ചെയ്യുക അങ്ങനെ ഒരുപാട് ടെക്നിക്കിൽ നമുക്ക് പല്ല് കേടുവരുത്താതെ ശ്രദ്ധിക്കാൻ കഴിയും പക്ഷെ അത് പലപ്പോഴും ആളുകൾ പേടിച്ചിട്ട് ഡെന്റൽ ട്രീറ്റ്മെന്റ് ഒക്കെ ഒഴിവാക്കാറുണ്ട് സേഫെസ്റ്റ് പീരീഡ് ഇപ്പം നമ്മളിപ്പോ പ്രഗ്നൻസി കാലഘട്ടം ഡിവൈഡ് നമ്മൾ അതാണ് പേര് ചെയ്യാൻ സംഭവം പറ്റുന്ന പറയുമ്പോൾ നമുക്ക് ഈ ചെയ്യുമ്പോൾ നമ്മൾ ഓപ്ഷൻസും കാര്യങ്ങളും ബ്ലഡ് സ്ട്രീമിൽ പോയിട്ട് ബാക്കി ഉണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള അസുഖങ്ങളുണ്ട് പക്ഷേ ഈ ത്രീ ടു സിക്സ് പറയുന്ന പ്രൊസീജിയർസിന് നല്ല ടൈം വലിയ പ്രശ്ന പ്രശ്നമാണ് അത് മാത്രമല്ല മൂന്ന് മാസം തന്നെ ഡെന്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കുറെ ഈ അഡ്വൈസസ് ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അല്ലേ ട്രീറ്റ്മെന്റ് എന്തായാലും സേഫ് ആയിട്ടുള്ളത് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ടുള്ള മൂന്ന് നാല് അഞ്ച് മാസങ്ങളിൽ തന്നെ ആയിരിക്കും പിന്നെ ലാസ്റ്റ് ട്രൈമസ്റ്റർ ആകുമ്പോഴേക്കും വയറുമ്പ്ലോക്കാവുമ്പോൾ പേഷ്യൻ പക്ഷെ എമർജൻസി ട്രീറ്റ്മെന്റ് എപ്പോഴും ഓപ്റ്റ് ചെയ്യാവുന്നതല്ലേ ഓപ്റ്റ് ഉള്ളൂ അത് ഓപ്റ്റേം ചെയ്യാ പിന്നെ നമ്മളിപ്പോ പറയുമ്പം ഏത് ഡോക്ടേഴ്സ് ആയാലും അവർക്കറിയാം പ്രഗ്നൻസിൽ എങ്ങനത്തെ ആന്റിബയോട്ടിക്സ് എടുക്കണം എങ്ങനത്തെ അതൊരു ടെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് വരിക നമുക്ക് അവർ തരുന്ന മരുന്നെല്ലാം കഴിക്കാൻ പറ്റുമോ കുറെ പേര് കണ്ടിട്ട് വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരും ഡോക്ടർ ഏതൊക്കെ പ്രശ്നമുണ്ടോ ഒരു പനിയായ പോലും നമ്മളടുത്തേക്ക് വരുന്ന ആൾക്കാരാണ് കാരണം എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാകും പക്ഷെ അത് ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ ഡോക്ടേഴ്സിനും കറക്റ്റ് അറിയാം നമുക്ക് ഏത് മെഡിസിൻസ് കൊടുക്കണം നമ്മൾ ഈ പെയിൻ മെഡിസിൻസ് കൊടുക്കണം ഏതൊക്കെ പാടില്ലാത്തത് ഏത് ആന്റാസിഡ് കൊടുക്കണം എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് നമുക്കതുപോലെ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ ഈ പല്ല് വരുന്നത് ഒഴിവാക്കാം എന്നുള്ളത് പ്രിവെൻഷൻ പ്രെഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ഡെന്റിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നമുക്ക് പല്ലുകേട് ഉണ്ടെങ്കിലോ അല്ലെ തന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പിരീഡിൽ വരുന്ന നമുക്ക് അത് തടയാൻ കഴിയും അത് നമുക്ക് അതേപോലെ തന്നെ ഇപ്പൊ നമ്മളും പറയാറ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന മൂന്ന് മാസം മുന്നേ തന്നെ നമ്മൾ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യണം നമ്മള് ഫോളിക്കാസിന് ബേബിയുടെ ഹെൽത്തിന് ഇൻ ഐ തിങ്ക് ഒരു ഹെൽത്തിനെ ും പ്രഗ്നൻസിറ്റഡ് മാത്ര അതുപോലെ നമുക്ക് ഈ നമ്മൾ ടിഷ്യൂസ് ലൂസ് ആവുമ്പോൾ ഒരു പല്ല് പോയി പോകുന്ന ഒരു അവസ്ഥകളും കൂടുതലായിട്ടും അത് കാരണം കാരണം ഉണ്ടാവുന്നത് പെരിഡോൺസ് കൂടുതലായിട്ടുള്ള അസുഖങ്ങളിലേക്ക് പോകുമ്പോഴാണ് അത്ര അസുഖങ്ങളൊക്കെ വരുന്നത് പിന്നെ നമുക്കത് ഒഴിവാക്കാൻ ക്ലീനിങ് ഒരു ചെറിയൊസീജിയർ ആണ് അത്ര ബുദ്ധിമുട്ടുന്ന പ്രൊസീജിയർ ഒന്നും അല്ല പക്ഷെ പേഷ്യൻസിന് എപ്പോഴും പേടിയാണ് അതാണ് ഉള്ളത് അതേപോലെ വീട്ടിൽ നിന്ന് നമുക്ക് നോർമൽ ഡെയിലി റൂട്ടീനില് എന്തൊക്കെയാണ് അവർക്ക് ഒന്ന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുക ഇങ്ങനെ ഷുഗറി ആയിട്ടുള്ള സ്നാക്സ് ഒന്നും കഴിക്കാൻ ആ സമയത്ത് ഗംസ് അതെ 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 ഛർദ്ദിച്ച ഉടനെ തന്നെ നമ്മൾ ബ്രഷ് ആസിഡിക് കണ്ടന്റ് ഉണ്ടാവുമ്പോൾ നമ്മുടെ പലരുടെയും റോഷനൊക്കെ സാധ്യതയുണ്ട് അപ്പൊ അത് കാരണം ആ സമയത്ത് നമ്മൾ നന്നായി വായ കഴുകിയാൽ മതി മോർണിംഗ് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊറച്ചു കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്താൽ മതി അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാവുന്നില്ല ബ്രഷ് ചെയ്താൽ അതെ അതെ കഴിവതും എക്സറേസ് ഒഴിവാക്കാനുള്ളത് അതായത് ഒന്നെങ്കിലും അങ്ങനത്തെ ഒരു ഭയങ്കരമായ റേഡിയോജനിക് ആക്ടിവിറ്റി വരുമ്പോ ഒന്നുകിലെല്ലാം പോകുവാണെങ്കിലും ഒരു ഉറപ്പുണ്ടാവില്ല അങ്ങനത്തെ ഒരു ഇതാ വരാ പക്ഷെ നമ്മള് ടൂർഡ് എൻഡൊക്കെയായാലും ഒരു സെക്കൻഡ് ടൈംസ് ഡെന്റൽ അഡ്വൈസ് കൊടുക്കാൻ പറ്റും അപ്പൊ പറഞ്ഞ പോലെ പ്രിവൻഷൻ ആണെങ്കിലും എന്താന്ന് കൊടുക്കാൻ പറ്റുക രണ്ടു നേരം ബ്രഷ് ചെയ്യാൻ എന്തായാലും പറയാം രാവിലെയും രാത്രിയും അതോടൊപ്പം തന്നെ ും സമയത്ത് സോഫ്റ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അത് എന്നല്ല നോർമലി എല്ലാവരും ഫ്ലോസിങ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ ഫ്ലോസിംഗ് നന്നായിട്ട് ശ്രദ്ധിക്കാം അതുപോലെ തന്നെ മൗത്ത് വാഷസ് ഒന്ന് റിൻസ് ചെയ്യാനും നന്നായിട്ട് ഡെയിലി യൂസ് പ്രഗ്നൻസിൽ പ്രത്യേകിച്ച് അവർക്ക് ബ്രഷ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഗാഗിങ് സെൻസേഷൻ ഒക്കെ നന്നായിട്ട് ഉണ്ടാവും അങ്ങനെയൊക്കെ ഉള്ളപ്പോ എന്തായാലും അവർക്ക് ചെയ്യും മൗത്ത് ഒരു ൻസി എന്ന് പറയുമ്പോൾ എല്ലാവരും കുടുംബക്കാരും എല്ലാവരും ഹസ്ബൻഡായാലും എവ്രി വൺ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫിസിക്കൽ ഹെൽത്ത് ആണ് അതായത് മദർ ഓക്കെ ആണോ ബേബി ഓക്കെ ആണോ ഹാർട്ട് ബീറ്റ് ഓക്കെ ആണോ അങ്ങനത്തെ കാര്യങ്ങളാണ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് പക്ഷെ അവരെ മിസ് ഔട്ട് ആയി പോകുന്ന ഒരു കാര്യമുണ്ട് നമ്മള് ഈ ഇമോഷണൽ ഹെൽവറി നമ്മള് പ്രഗ്നൻസിന് പോലെ മൾട്ടിറ്റ്യൂഡ് ഓഫ് എമോഷൻസ് കൂടിയാണ് വി ഗോ ത്രൂ ദിവറി കഴിയുന്നതാണ് നിങ്ങളൊരു ഡെലിവറി കഴിഞ്ഞ ആണ് അപ്പൊ വി ഗോ ത്രൂ മൾട്ടിറ്റ്യൂഡ് ഓഫ് എമോഷൻ അപ്പം പല രീതിയിലും നമുക്ക് വേണ്ട ഒരു സപ്പോർട്ട് അതിലും ആ ഒരു ഫോക്കസ് എപ്പോഴും നമ്മൾ കൊടുക്കണം കാരണം നമുക്ക് ഇപ്പം ഈ ഡെലിവറി സമയത്ത് പല പേരും ഇവൻ ഡിപ്രഷനിൽ പോകുന്ന ആൾക്കാരുണ്ട് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് പോസ്റ്റ്പോർട്ടം ബ്ലൂസ് പോസ്റ്റ്പോർട്ടം ഡിപ്രഷൻ പറഞ്ഞ പല ടേംസും അങ്ങനത്തെ ലെവൽ വരെയും കുട്ടികളോട് നമുക്കൊരു ദേഷ്യം വരെയും പോകുന്നുണ്ട് ലെവൽ എത്തുന്ന ടൈപ്പ് ആൾക്കാരുണ്ട് ഇറ്റ് ഈസ് നോട്ട് ഡെർഫോൾട്ട് നമുക്ക് ആ ഒരു സമയത്തേ നമുക്ക് ആ ഒരു ഇമോഷണൽ ആയിട്ട് വെൽബീയിങ് കൂടെ നമുക്ക് നോക്കണം ഇപ്പൊ ഇമോഷണൽ അവയർനെസ് ഉണ്ട് പക്ഷെ നമ്മൾ സാധാരണ നമ്മൾ സാധാരണ റൂറൽ ഏരിയസിൽ എത്തുമ്പോൾ നമ്മൾ അത് പലരും മിസ് ആയി പോകുന്ന കാര്യങ്ങളാണ് അവരും ജോലികളുടെ അടി കൂടെ കൊണ്ടുപോകുന്ന ഒരു സംഭവായിട്ട് പ്രഗ്നൻസീനെ കാണുന്നു മിസ് ഔട്ട് ആവലുണ്ട് ഡെന്റൽ അതെ അതുപോലെ വരാറുണ്ട് ഈവൻ ആഫ്റ്റർ പ്രഗ്നൻസിയും നമ്മൾ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യാറുണ്ട് അതായത് പോസ്റ്റ് ഡെലിവറി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പേഷ്യൻസ് വരുമ്പം അവര് നാൽപ്പത് കഴിഞ്ഞിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ തൊണ്ണൂറ് അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട് പോസ്റ്റ് ഡെലിവറി കഴിഞ്ഞ പേഷ്യൻസ് അതായത് പ്രസവാനന്തര ശുശ്രൂഷ ഇന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നതെ പക്ഷെ അവർക്കൊക്കെ ആ സമയത്ത് പല്ലുകൾ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ അങ്ങനെ സമൂഹത്തിൽ അങ്ങനെ ഒരു ടാബും ഉണ്ട് നാപ്പത് കഴിയണം തൊണ്ണൂറ് കഴിയണം നമ്മളെപ്പോഴും ചിന്തിക്കാറ് ബേബി ഔട്ടായി ഇനി അമ്മയുടെ ഹെൽത്ത് ഓക്കെ ആക്കുക എന്നുള്ളതാണ് മൊലിവുട്ടിന്ന് നമ്മൾ അതിനനുസരിച്ചുള്ള ടാബ്ലെറ്റ്സും അതും കൺസിഡർ ചെയ്തിട്ട് തന്നെ എഴുതുക പിന്നെ ട്രീറ്റ്മെന്റ് പ്രത്യേകിച്ചൊസീജിയ സമയത്ത് പല്ല് കേട് വരാൻ സാധ്യത ഉണ്ട് അപ്പൊ അവിടെ അതല്ലെങ്കിൽ ഡെന്റൽ കൂടുതൽ ചാൻസ് കൂടുന്നുണ്ട് അത് ഈ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ സ്നാക്കിങ് സമയമാണ് മൗത്ത് വാഷ് ചെയ്യുന്നതും മോണരോഗം പോലെ തന്നെയാണ് പല്ല് കേട് വരുന്നത് ഈ രണ്ട് അതെ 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 സാധാരണ വേദന വരുന്നത് നമ്മൾ ചികിത്സിക്കാറ് റൂട്ട് കനാൽ ചികിത്സയിലൂടെയും അതല്ലെങ്കിൽ പല്ലു വരയ്ക്കാൻ പലപ്പോഴും ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് അവർക്ക് ഭയങ്കര പേടിയാണ് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളൊന്നും കൂടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ് ഡെന്റൽ ഹൈജീൻ ഡെഫിനറ്റ്ലി നമ്മളിപ്പോ ഇമോഷണൽ തന്നെ അതേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സാധനം തന്നെയാണ് അതിനും നമ്മള് എങ്കിലും ആ ഒരു സിഗ്നിഫിക്കൻസും കൂടെ കൊടുത്തിട്ട് വേണം എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി ആയാലും അത് കഴിഞ്ഞിട്ടില്ല പോസ്റ്റ്മോർട്ടം കയറാലും എന്ത് തന്നെ ആയാലും നമ്മൾ നോക്കേണ്ട ആ ഒരു സൗഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിമൻസ് ഹെൽത്ത് അതാണ് നമ്മൾ സൗഖ്യായിട്ടുള്ള മോട്ടോ ഇത് തന്നെയാണ് നമ്മൾ സൗഖ്യ എന്ന ഈ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സ്ത്രീയുടെ ഫിസിക്കൽ മെന്റൽ ആൻഡ് ഇമോഷണൽ വെൽബീൽ ഹിയർ സ്മൈൽ